പിണറായി സർക്കാർ ഭരണത്തുടർച്ചയിലെ 10-ാം വാർഷികം പൊടിപൊടിക്കുമ്പോൾ ആശമാർക്ക് ഇന്ന് കണ്ണീരിൻ്റെ 100-ാം ദിനം. തൊഴിലാളി സമരങ്ങളോട് മുഖം തിരിച്ചുകൊണ്ടാണ് സർക്കാർ വാർഷികാഘോഷ പരിപാടികൾ സംസ്ഥാന വ്യാപകമായി നടത്തുന്നത്. ആശമാർ നടത്തുന്ന സമരയാത്ര പാലക്കാട് ജില്ലയിൽ. അതേസമയം ആശമാർക്ക് ഐക്യദാർഢ്യവുമായി കവി റഫീഖ് അഹമ്മദ്. വേഷം മാറിയ വഞ്ചകവർഗം നാളെ കാത്തിരുന്നോളൂ, ആശമാരുടെ ആശയം പകരം ചോദിക്കുമെന്നാണ് കവിതയിൽ അദ്ദേഹം അവസാനമായി എഴുതി നിർത്തുന്നത്.
സമരം സമരം ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം. ഞങ്ങൾ ഉന്നയിച്ചു വന്ന ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. വേതന വർധനവ് നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പോഴാട്ടെ 2.5 മാസമായിട്ട് കുടിശ്ശികയാണ്. ജോലി ചെയ്തിട്ട് കൂലി കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഇതിനിടയിൽ തന്നെ വേറെ സമരം ചെയ്തിരുന്നു, നിവേദനം കൊടുത്തിരുന്നു, ഒരു നടപടിയുമില്ല. പണിയെടുത്തവർക്ക് കൂലി കൊടുക്കാൻ തയ്യാറല്ല, പക്ഷേ ധൂർത്തടിക്കാൻ പണമുണ്ടെന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ ഈ 4-ാം വാർഷികത്തോടനുബന്ധിച്ച് 200 കോടിയിലേറെ തുക ചെലവഴിക്കുന്നതായിട്ടാണ് ഓരോ ദിവസവും കണക്കുകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണമുണ്ട്. ഖജനാവിലെ പണം കുത്തിച്ചോർത്തി മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന ജനവിഭാഗത്തിന് പണിയെടുത്താൽ കൂലി തരില്ല. ഇത് ശക്തമായ പ്രതിഷേധമാണ്, സമരമാണ്. ഇത് സമരം തുടരും. വേതന വർധനവ്, ന്യായമായ ഡിമാൻഡുകൾ വാങ്ങിക്കൊണ്ട് ഞങ്ങൾ പിൻവാങ്ങുകയുള്ളൂ. തീർച്ചയായിട്ടും സമരം തുടരും.
പിണറായി സർക്കാർ തുടർഭരണത്തിന്റെ 10-ാം വാർഷികം പൊടിപൊടിക്കുമ്പോൾ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ കഴിഞ്ഞ 100 ദിവസമായി തൊഴിലാളി വർഗത്തിന്റെ കൈകൾ നീതിക്ക് വേണ്ടി പ്രതിഷേധിക്കുകയാണ്. Kerala ത്തിന്റെ ആരോഗ്യ വ്യവസ്ഥയെ ഇരു കൈകളിലും താങ്ങി നിർത്തുന്ന ആശാവർക്കർമാരെ കൈയൊഴിഞ്ഞുകൊണ്ടാണ് സർക്കാർ വിജയക്കുതിപ്പെന്ന പൊള്ളയായ പർവ്വതത്തിന്മേൽ വലിഞ്ഞു കയറുന്നത്. 200 കോടി രൂപയുടെ ആഘോഷം. തൊഴിലാളി പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വരുന്ന ഇടത് സർക്കാരിൽ നിന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത അനീതിയാണ് ആശാവർക്കർമാരുടെ സമരത്തിന് നേരെ ഉണ്ടായത്. വിവിധ ഘട്ടങ്ങളിൽ Kerala ത്തിലെ വലിയൊരു സ്ത്രീ കൂട്ടായ്മ തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തു. കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാർ ഖജനാവിൽ നിന്നും പണം വാരി ധൂർത്തും. വിവിധ ഘട്ടങ്ങളിൽ ആശാവർക്കർമാരുമായി നടത്തിയ ചർച്ചയിൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരാവശ്യം പോലും നടപ്പിലാക്കി കൊടുക്കാമെന്ന പ്രതീക്ഷ സർക്കാർ നൽകിയിട്ടില്ല. ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മിറ്റി നിയോഗിച്ചെങ്കിലും അവിടെയും നീതി കിട്ടുമെന്ന പ്രതീക്ഷയില്ല. അതേസമയം നിരവധി സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള ഇടത് അനുകൂലികളായിട്ടുള്ളവർ ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യവുമായി രംഗത്തെത്തുന്നുണ്ട്. ഇടത് അനുകൂല കവിയായ റഫീഖ് അഹമ്മദ് വേഷം മാറിയ വഞ്ചകവർഗം നാളെ കാത്തിരുന്നോളൂ, ആശമാരുടെ ആശയം പകരം ചോദിക്കുമെന്നാണ് അവസാനമായി എഴുതി നിർത്തുന്നത്. ജനം, തിരുവനന്തപുരം.